അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ്റെ എല്ലാ പ്രകൃതങ്ങളിലും തികച്ചും വ്യത്യസ്തത പുലർത്തുന്ന ഒരു പ്രത്യേക സൃഷ്ടിയാണ് മലക്കുകൾ എന്ന് പറയുന്നത്. ആ മലക്കുകളിലെ ശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹി സ്വലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. അപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നേരിടുന്നത് വിജനത, രാത്രി, ഏകാന്തത, തികച്ചും വ്യത്യസ്തമായ മലക്ക്, മലക്കിൻ്റെ മനുഷ്യൻ്റേതിൽ നിന്നേറെ വ്യത്യസ്തമായ സ്വരം, ശബ്ദം, അതിനോടൊപ്പം നബിയെ അണഞ്ഞുകൂട്ടി പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകമായ അനുഭവം. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മലക്ക് ഓതിക്കൊടുത്തതും നബി ഏറ്റു ഓതിയതും അതീവ ഗഹനമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന സൂക്തങ്ങളായിരുന്നു. അതിൽ ഭ്രൂണത്തെ സംബന്ധിച്ചാണ്, വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്, പേനയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും അന്നത്തെ ഒരു ശരാശരി അറബിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചിന്തയുടെയോ കണ്ണിൻ്റെയോ കാതിൻ്റെയോ പരിസരത്തുകൂടി കടന്നു പോയിട്ടുള്ളതേ ആവില്ല. ആ അർത്ഥത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയ ആയത്തുകളുടെ ആശയവും സ്ട്രെയിഞ്ചായിരുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഈ അനുഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഇത്രയും അത്ഭുതകരമായ സംഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബോധം കെട്ട് വീഴുന്നില്ല എന്നതാണ്. ഒന്ന്. രണ്ട്, നബിയുടെ ബുദ്ധി താളം തെറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു ഹദീസുകളിലും ഈ സംഭവം വിവരിക്കുന്ന ഒരു സ്ഥലങ്ങളിലും അങ്ങനെ ഒന്നും പറയുന്നില്ല. ഇത്രയും അപ്രതീക്ഷിതമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരാൾക്ക് തൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും സ്റ്റേബിളായി നിലനിർത്താൻ കഴിയുന്നുണ്ട് എങ്കിൽ അത്യപാരമായ മനക്കരുത്തുള്ള ആളായിരിക്കും അദ്ദേഹം എന്ന് മനഃശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. ഇവിടെ അതിലേക്കൊന്നും നമ്മൾ പോവേണ്ട. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിനെയും വികാരങ്ങളെയും വിചാരങ്ങളെയും എല്ലാം അള്ളാഹു നിയന്ത്രിച്ച് വളർത്തി വളർത്തിയെടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാനസികമായോ ശാരീരികമായോ ഒരു പ്രയാസവും ഇത്രയും അത്ഭുതകരമായൊരു സംഭവം, ഇത്രയും അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടായിട്ടും ഉണ്ടായില്ല. അതുകൊണ്ടാണ് നബി വളരെ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ ഹിറാ ഗുഹയിൽ നിന്ന് ആ രാത്രി തന്നെ താഴേക്കിറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് 4 കിലോമീറ്റർ അകലെയുള്ള സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഹിറാ ഗുഹയിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയ അത്ഭുതമാണ്. കാരണം നമുക്കറിയാം, ഹിറാ ഗുഹയിലേക്ക് കയറാൻ വേണ്ടതിലധികം ശ്രദ്ധയും മനസ്സാന്നിധ്യവുമെല്ലാം വേണ്ട കാര്യമാണ് ഹിറാ ഗുഹയിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയുന്നത്. അത് നമ്മുടെ അനുഭവമാണ്. ആ സമയത്തൊന്നും യാതൊരു പ്രയാസവുമില്ലാതെ നബി ഇറങ്ങി വന്ന് 4 കിലോമീറ്റർ അകലെയുള്ള തൻ്റെ വീട്ടിലേക്ക് നടന്ന് പോയി കയറുന്നുണ്ട്. പക്ഷേ നടന്ന് നടന്ന് അവിടെ എത്തുമ്പോഴേക്കും നബി ഒരു ഭാഗത്ത് ശാരീരികമായി വല്ലാതെ ക്ഷീണിച്ചിരുന്നു. ശരീരത്തിൻ്റെ ക്ഷീണം മനസ്സിൻ്റെ ആധിയുമായി ചേരുമ്പോൾ ചിലപ്പോൾ ശരീരത്തിൻ്റെ ഊഷ്മാവിനെ അത് ബാധിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. ആ അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് നബിക്ക് പനിച്ച് വിറക്കാൻ തുടങ്ങിയിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ നബിക്ക് പനിച്ചു, വിറച്ചു, നബിക്ക് പനി അനുഭവപ്പെട്ടു, നബി തങ്ങൾ പുതപ്പിട്ട് തരൂ എന്ന് പറഞ്ഞു, ഖദീജ ബീവി പുതപ്പിട്ട് കൊടുത്തു എന്നതൊക്കെ പറയുമ്പോഴും ആ പനി ഒരുപാട് നാൾ നീണ്ടു നിന്നു എന്ന് ചരിത്രങ്ങൾ എവിടെയും പറയുന്നില്ല. അതായത് സാധാരണഗതിയിലുള്ള ഒരു ഭീതിയുടെ പനി മാത്രമായിരുന്നു അത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സും ശരീരവും അള്ളാഹുവിൻ്റെ റിസാലത്ത് വഹിക്കുവാൻ, അള്ളാഹുവിൻ്റെ വഹയ്യ് സ്വീകരിക്കുവാൻ പര്യാപ്തമായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.